ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിലെ പത്തൊൻപതും ഇരുപതും വാക്യങ്ങളിലെ ക്രിസ്തു നിങ്ങളിൽ ഉരുവാകുവോളം ഞാൻ നിങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നു എന്ന വേദഭാഗത്തിൽ യേശുക്രിസ്തുവാകുന്ന ഏകരക്ഷകൻ ഗലാത്യ സഭയിലെ വിശ്വാസികളിൽ ജനിക്കുവാനുള്ള ആഗ്രഹവും അവർ വിശ്വാസത്തിൽ നിന്നും മാറിപ്പോകുന്നതിനുള്ള വേദനയും ആണ് അപ്പോസ്തലൻ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഓരോ ക്രിസ്മസ് ദിനത്തിലും യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ദിവസത്തിലും ക്രിസ്തു നമ്മുടെ ഉള്ളിൽ പുനർജനിക്കണം. മാത്രമല്ല, ഓരോ ദിനത്തിലും ക്രിസ്തുവിൽ നാം പുതുക്കം പ്രാപിക്കണം. ഗലാത്യ സഭയിൽ ഇത് സംഭവിക്കുവാനാണ് അപ്പോസ്തലൻ പിന്നെയും പ്രസവവേദനപ്പെടുന്നത്. പ്രസ്തുത വേദഭാഗം വെളിപ്പാട് പുസ്തകം മൂന്നിൻ്റെ ഇരുപതിലെ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുമെന്ന തിരുവചനവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ യേശു ക്രിസ്തുവാകുന്ന നല്ല ഇടയൻ ഗലാത്യ സഭയിൽ മാത്രമല്ല നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയവാതിലിൽ മുട്ടുന്നു. അവിടുന്ന് നമ്മുടെ ഉള്ളിൽ ഉരുവാകണം. അവൻ്റെ ശബ്ദം കേട്ട് നാം വാതിൽ തുറന്നാൽ അവിടുന്ന് നമ്മുടെ അടുക്കൽ വന്ന് നമ്മോടുകൂടെ അത്താഴം കഴിക്കും എന്ന് യേശു ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഹൃദയവാതിൽ അവനായി തുറക്കാം. ക്രിസ്തുവും അവിടുത്തെ സ്വഭാവവും നമ്മിൽ ഉരുവാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.